ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമുക്കിന്നൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. ഇക്കാക്കയുടെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഇക്കാക്ക ബൈക്കിനാണ് പോണത്, ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി ഓട്ടോയിലാണ് പോകുന്നത്. കാരണം പുറത്ത് അത്യാവശ്യം നല്ല രീതിക്ക് മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓട്ടോയിന് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് പതുക്കെ നടക്കാനുള്ളതുള്ളൂ, എങ്കിലും മഴ കാരണം ഞങ്ങൾ ഓട്ടോയിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ണ് ചെന്നത് ഫുഡിലേക്കാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ ഇത് പുതുതായിട്ട് പണിത വീടല്ല, പഴയ വീട് ഇവർ റിനോവേറ്റ് ചെയ്തെടുത്തതാണ്. ഇവർ ബിൽഡേഴ്സാണ്, വീടൊക്കെ പണിത് വിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പഴയ വീട് പുതുക്കിയതാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ട് തന്നെ ഇവരിത് സംഭവം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത് ഇക്കാക്കായാണ്. ആളുകൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു സെക്ഷനൊക്കെ ഞാനൊന്ന് എടുത്തു തരാൻ പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. സൈഡിലൊക്കെ നന്നായിട്ട് മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അകത്തുള്ള വിശേഷങ്ങൾ ഞാൻ അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ തമ്മിൽ ഒത്തുകൂടിയിട്ട് കുറച്ചധികം നാളായി. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു ഒത്തുകൂടലും കൂടി ആയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ഈ ഇക്കാണ് ഇവിടുത്തെ ഓണർ. ഈ ആളുടെ ഐഡിയയിലാണ് ഈ വീട് പണിതെടുത്തേക്കണത്. ഇത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള ഫസ്റ്റത്തെ റൂം. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ അതൊരു ഡ്രസ്സിങ് ഏരിയ പോലെ ആ ഒരു പോർഷനും കൂടി.
ആ റൂമിലുണ്ട്.
ഇനി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് രണ്ടാമത്തെ റൂമിലേക്ക് പോകാം. അവിടെ ഇനി കുറച്ച് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ കൂടി ചെയ്യാനുണ്ട്. ഇതാണ് രണ്ടാമത്തെ റൂം. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഈ റൂമിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു പ്രയർ റൂം അവർ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, പ്രയർ റൂമിന്റെ പോലത്തെ. പിന്നെ അതായത് കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. 3 റൂമുണ്ട്. മറ്റേ റൂം അടച്ചിട്ടത് തന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാണ് എന്റെ കൂട്ടുകാരി, അവളുടെ ഉമ്മച്ചിയാണിത്. ഉമ്മച്ചി അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബീഫ് ബിരിയാണി ആയിരുന്നു ഉച്ചക്ക്. നമ്മൾ വിശന്നിരുന്നത് കൊണ്ടും പിന്നെ ഫുഡ് ഭയങ്കര അടിപൊളിയായിരുന്നു. വിശന്നത് കൊണ്ട് മാത്രമല്ല, ഭയങ്കര അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു സൈഡ് പിടിച്ച് അരികെ ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.